പ്രശസ്തനായ അർജന്റീന ഫുട്ബോൾ ടീം ആരാധകൻ കാർലോസ് ടൂല അന്തരിച്ചു. 83 വയസ്സായിരുന്നു. 1986-ലെ ലോകകപ്പ് മുതൽ ടെലിവിഷനിൽ അർജന്റീനയെ കാണുന്ന മലയാളികൾക്ക് സുപരിചിതനാണ് കാർലോസ് ടൂല. അതിനും 12 വർഷം മുമ്പ് 1974-ലെ ജർമ്മൻ ലോകകപ്പിൽ രാജ്യത്തെ വിഖ്യാത പ്രസിഡന്റ് ജുവാൻ പെറോൺ നൽകിയ വാദ്യ ഉപകരണത്തിൽ സ്വന്തം രാജ്യത്തിനുവേണ്ടി താളമിടാൻ തുടങ്ങിയതാണ് കാർലോസ് ടൂല. അന്നു മുതൽ 2023 ഖത്തർ ലോകകപ്പ് വരെ അർജന്റീനയെ പിന്തുണയ്ക്കാൻ ടൂല ഗാലറിയിൽ ഉണ്ടായിരുന്നു. ഏറ്റവും മികച്ച ആരാധകർക്കുള്ള പുരസ്കാരം പോയ വർഷം അർജന്റീന ആരാധകർക്കായി ഏറ്റുവാങ്ങിയത് കാർലോസ് ടൂലയാണ്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.